ലോകത്തിലെ ഏറ്റവും വേഗമേറിയ പുരുഷ താരം, ഒളിമ്പിക്സിലെ ഏറ്റവും വാശിയേറിയ മത്സരം, കണ്ണുകൾക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയാത്ത പോരാട്ടം. പറഞ്ഞു വരുന്നത് നൂറ് മീറ്റർ മത്സരത്തെ പറ്റിയാണ്. കൃത്യം ഒരു നൂറ്റാണ്ട് മുമ്പാണ് പാരീസിൽ ഇതിനു മുമ്പ് olympics അരങ്ങേറുന്നത്. അന്ന് ചാമ്പ്യൻ പട്ടം പിടിച്ചത് ഗ്രേറ്റ് ബ്രിട്ടന്റെ ഹരോൾഡ് എബ്രഹാം. ഓടിയെത്തിയ സമയം പത്ത് പോയിന്റ് ആറ് സെക്കൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കക്കാരൻ noah lyles നൂറ് മീറ്റർ പൂർത്തിയാക്കിയത് ഒൻപത് പോയിന്റ് ഏഴ് ഒൻപത് സെക്കൻഡിൽ. നൂറ് വർഷം പിന്നിട്ടപ്പോൾ മനുഷ്യവേഗം കൂടിയത് പൂജ്യം പോയിന്റ് എട്ട് ഒന്ന് സെക്കൻഡ്. വെട്ടിത്തിളങ്ങുന്ന സിന്തറ്റിക് ട്രാക്ക്, സ്റ്റാർട്ടിംഗ് ബ്ലോക്ക്, തലമുടി നാരിഴ വ്യത്യാസം പോലും തിരിച്ചറിയാവുന്ന ഫോട്ടോ ഫിനിഷിംഗ് സംവിധാനം, ഇങ്ങനെ ഒന്നുമായിരുന്നില്ല മുമ്പ്. മൺ ട്രാക്ക്, കയറുകെട്ടി അതിര് തിരിച്ച ലൈനുകൾ, ഫിനിഷിംഗ് ലൈനിൽ ചരട്, ഇങ്ങനെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ paris olympics. പിന്നെ രംഗം മാറി. ഷൂസിട്ടും നഗ്നപാദരുമായി ഓടാനിറങ്ങിയവർ സ്പൈക്സിലേക്ക് മാറി. ഷൂസിൽ തറച്ചത് നീളമുള്ള ആണികൾ. ട്രാക്ക് തിങ്ങി നിറഞ്ഞ് ഓടുന്ന ദീർഘദൂര വിഭാഗങ്ങളിൽ പരുക്കേറ്റവരേറെ. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് വെടിയൊച്ച കേട്ട് ഓടുന്ന രീതിയും മാറി. കാലുകൾ ഉറപ്പിക്കാൻ ചെറിയ കുഴികൾ. സ്പൈക്സിലെ ആണിയുടെ നീളം കുറഞ്ഞു. ട്രാക്കിന് ദൃഢത കൂടി. പ്രതലം മാറിയപ്പോൾ വേഗതയും കൂടി. ഫിറ്റ്നസ് മുതൽ ഡയറ്റിംഗ് വരെയുള്ള കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം വന്നു. ആദ്യമായി ഒരാൾ പത്ത് സെക്കൻഡിൽ താഴെ ഓടിയെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ മെക്സിക്കോ ഒളിമ്പിക്സിലാണ്. അമേരിക്കക്കാരൻ ജിം ഹൈൻസിന്റെ സമയം ഒൻപത് പോയിന്റ് ഒൻപത് അഞ്ച് സെക്കൻഡ്. പിന്നെ ഒളിമ്പിക്സിൽ പത്ത് സെക്കൻഡിൽ താഴെ ഒരു അത്ലറ്റ് നൂറ് മീറ്ററിൽ എത്തുന്നത് കാണാൻ പതിനാറ് വർഷമെടുത്തു. കാത്തിരിപ്പിന് അറുതി വരുത്തിയത് കാൾ ലൂയിസ്. തൊട്ടടുത്ത തവണ സോളിൽ കാനഡയുടെ ബെൻ ജോൺസൺ ഒൻപത് പോയിന്റ് ഏഴ് ഒൻപത് സെക്കൻഡിൽ ലോക റെക്കോർഡ് കുറിച്ച് ഞെട്ടിച്ചു. ജോൺസന്റെ ശരീരത്തിൽ ഉത്തേജക മരുന്നംശം കണ്ടെത്തിയതോടെ റെക്കോർഡും സ്വർണവും ആവിയായി. ഒന്നാം സ്ഥാനം ലഭിച്ചത് കാൾ ലൂയിസിന് തന്നെ. ചാമ്പ്യൻ പട്ടം നിലനിർത്തുന്ന ആദ്യ സ്പ്രിന്റർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അറ്റ്ലാന്റയിൽ കാനഡയുടെ ഡൊണോവാൻ ബെയ്ലി ലോക റെക്കോർഡ് ഇളക്കി പ്രതിഷ്ഠിച്ചു. രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് ഒളിമ്പിക്സിലൂടെ ലോകത്തെ ഏറ്റവും വേഗമേറിയ ഓട്ടക്കാരൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടി. ജമൈക്കയുടെ ഉസൈൻ ബോൾട്ട്. ഫിനിഷിംഗ് ലൈൻ കടന്നത് ഒൻപത് പോയിന്റ് ആറ് ഒൻപത് സെക്കൻഡിൽ. ലണ്ടനിലും റിയോ ഡി ജനീറോയിലും ബോൾട്ടിനെ വെല്ലാൻ ആരും ഉണ്ടായില്ല. മൂന്ന് ഒളിമ്പിക്സുകളിൽ സ്പ്രിന്റ് ഡബിൾ നേടുന്ന ആദ്യ താരമെന്ന ബഹുമതി ബോൾട്ടിന് മാത്രം സ്വന്തം. ജമൈക്കൻ ഇതിഹാസമൊഴിഞ്ഞ സിംഹാസനത്തിന് ടോക്കിയോയിലെ അവകാശി ഇറ്റലിയുടെ മാർസൽ ജേക്കബ്. പാരീസിൽ ഒന്നാമതെത്തിയ നോഹ ലൈൽസ് കിഷെയ്ൻ തോംസനെ പിന്തള്ളിയത് അഞ്ച് മില്ലി സെക്കൻഡ് വ്യത്യാസത്തിൽ. ലോക റെക്കോർഡ് ഉസൈൻ ബോൾട്ടിന്റെ പേരിൽ തന്നെയാണ്.
പതിനഞ്ച് വർഷം മുമ്പ് ബെർലിനിൽ സ്ഥാപിച്ചത് ഒൻപത് പോയിന്റ് അഞ്ച് എട്ട് സെക്കൻഡ്. ഈ നൂറ്റാണ്ടിൽ തന്നെ മനുഷ്യന് ഒൻപത് സെക്കൻഡിൽ താഴെ സമയത്തിൽ ഓടിയെത്താൻ കഴിയുമെന്നാണ് പഠന റിപ്പോർട്ട്.